സിനിമയിൽ വന്നിട്ട് അവസരങ്ങൾ കുറഞ്ഞു ഫ്ലോപ്പായി പോയ താരപുത്രിമാർ. വീഡിയോ ഇഷ്ടമായാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ആദ്യമായി രതീഷിന്റെ മകൾ പാർവതി രതീഷ്. സിനിമയിൽ വന്നിട്ടും ഫ്ലോപ്പായി പോയ താരപുത്രിയാണ് രതീഷിന്റെ മകൾ പാർവതി രതീഷ്. രണ്ടാമതായി അഞ്ജു ശശി. നടി സീമയുടെയും I V ശശിയുടെയും മകളായ അഞ്ജു ശശി സിനിമയിൽ വന്നിട്ടും അവസരങ്ങളില്ലാതെ ഫ്ലോപ്പായി പോയ മറ്റൊരു താരപുത്രിയാണ്. മൂന്നാമതായി ഉമാശങ്കരി. കുറഞ്ഞ കാലയളവ് കൊണ്ട് തന്നെ ചില സിനിമകളിൽ മുഖം കാണിച്ച് പിന്നീട് അവസരങ്ങൾ നഷ്ടപ്പെട്ട് ഫ്ലോപ്പായ നടിയാണ് ഉമാശങ്കരി. നടി സുമിത്രയുടെ മകളാണ് ഉമാശങ്കരി. നാലാമതായി പ്രണതി ജോസ്. നടൻ ജോസിന്റെ മകളായ പ്രണതി ജോസ് അവസരങ്ങൾ കുറഞ്ഞ് ഫ്ലോപ്പായ മറ്റൊരു താരപുത്രിയാണ്. അഞ്ചാമതായി നടി ഊർമിള ഉണ്ണിയുടെ മകൾ ഉത്തര ഉണ്ണി. സിനിമയിൽ വന്നിട്ടും അവസരങ്ങൾ കുറഞ്ഞ് ഫ്ലോപ്പായി പോയ ഒരു താരപുത്രിയാണ് ഉത്തര ഉണ്ണി. ആറാമതായി ശരണ്യ ഭാഗ്യരാജ്. സിനിമയിൽ വന്ന് ഫ്ലോപ്പായി പോയ മറ്റൊരു നടിയാണ് ശരണ്യ. നടൻ ഭാഗ്യരാജിന്റെയും നടിയായ പൂർണിമ ഭാഗ്യരാജിന്റെയും മകളാണ് ശരണ്യ. അടുത്തതായി മാനസ. സിനിമയിൽ വന്നിട്ടും ഫ്ലോപ്പായി പോയ മറ്റൊരു താരപുത്രിയാണ് മാനസ. നടി കനകദുർഗയുടെ മകളാണ് മാനസ. അടുത്തതായി നടൻ ജോമോൻ ടി ജോണിന്റെ മകളായ ആൻ അഗസ്റ്റിൻ. സിനിമയിൽ വന്നിട്ടും ഫ്ലോപ്പായി പോയ മറ്റൊരു താരപുത്രിയാണ് ആൻ അഗസ്റ്റിൻ.